ഗ്രാമപ്രദേശങ്ങളിലും അടുത്ത ചെറിയ ടൗണുകളിലും ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന യാത്രാവാഹനം ഓട്ടോറിക്ഷകൾ. യാത്രക്കാരെ വളരെ സുരക്ഷിതരായി കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന ഓട്ടോ ഡ്രൈവർമാർ. യാത്രക്കാർക്ക് അറിയാത്ത നാട്ടുവഴികൾ എല്ലാം ഹൃദിസ്ഥരാക്കിയിട്ടുള്ളവർ. പക്ഷേ ഇന്നവർ ദുരിതത്തിലാണ്. ഉയർന്ന ഇന്ധനവിലയും സ്പെയർ പാർട്സിന്റെ വിലയും അവരെ വലയ്ക്കുന്നു. പൊരിവെയിലത്ത് ഇവിടെ മണിക്കൂറുകളായി യാത്രക്കാരെ കാത്തുകിടക്കുന്ന ഓട്ടോറിക്ഷകളെയാണ് കാണുന്നത്. റോഡുകളിൽ അധികം ആട് ആളുകളില്ല. കടകളിൽ കച്ചവടമില്ല. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഓട്ടോറിക്ഷക്കാർ.
നമ്പറിന്റെ.
ഉം.